ഇപ്പോൾ ഒരു നിമിഷം നമുക്കിപ്പം ഒരു മനുഷ്യാവകാശ പ്രവർത്തകനുണ്ട്, ഒരു നൌഷാദാണ്, നൌഷാദ് തെക്കയിൽ. നൌഷാദെ, നമുക്ക് ഇവരുടെ കാര്യത്തിൽ എങ്ങനെയൊന്ന് ഇടപെടാൻ പറ്റുക?
ആ ആ
നമസ്കാരം സാർ. തീർച്ചയായിട്ടും ആ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. ഞാൻ ഇപ്പൊ തിരുവനന്തപുരത്താണുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയിട്ട് ഇവരെ, ഈ അമ്മയുടെയും ഈ കുട്ടിയുടെയും വിഷമങ്ങൾ അറിയിക്കുന്നതാണ്. ഞാൻ പരാതിയായിട്ടല്ല, ഒരു നിവേദനമായിട്ട് എഴുതി കൊടുക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ആ വീടിന്റെ ഓണറെ സംസാരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിനോട് കുറച്ച് സമയം ഇവർക്ക് കൊടുക്കണമെന്നും അത് പ്രത്യേകം നമ്മൾ പരിഗണിക്കേണ്ട ഒരു കുഞ്ഞാണെന്നും ആ കുടുംബത്തിനെ സഹായിക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണെന്നും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിനോട് സംസാരിക്കും. കൂടാതെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ ഭിന്നശേഷി കുട്ടികൾ ഇത്തരത്തിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന മാതാപിതാക്കൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായി നമ്മൾ അവർക്ക് എന്ത് സൗകര്യം ചെയ്തു കൊടുക്കുന്നു, എത്രത്തോളം ഫണ്ട് ചെലവഴിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സർക്കാരുകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ പഞ്ചായത്തുകൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
പക്ഷെ ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിച്ച് അവരുടെ ആ മാലിന്യങ്ങളൊക്കെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു സംവിധാനം പഞ്ചായത്തുകൾക്ക് തന്നെ അധികാരം കൊടുത്തുകൊണ്ട് സർക്കാർ ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്കെന്തായാലും നൌഷാദ് എന്തായാലും മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കൂ, നിവേദനം കൊടുക്കൂ.
കാരണം
നമുക്ക് ഈ പെരുവയൽ പഞ്ചായത്തുമായിട്ടും ഒന്ന് ബന്ധപ്പെടാം. എനിക്കൊന്ന് പെരുവയൽ പഞ്ചായത്തിന്റെ ഭാരവാഹി നമുക്കിപ്പോൾ തന്നെ വിളിക്കാമെന്ന് തോന്നുന്നു. തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ നമുക്ക് ഈ വിഷയം പെടുത്താം. കാര്യം ഇതൊരു ജെനുവിനായ വിഷയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇപ്പൊ എത്ര മാസത്തെ, എനിക്കൊന്ന് ഒരു മാസത്തോളം ഡയപ്പറുകൾ വീടിന്റെ പരിസരത്ത് തന്നെ ഇപ്പം ചാക്കിൽ കെട്ടി വെച്ചിരിക്കുകയാണല്ലേ രജനി?
ആ വീടിൻ്റെ അടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാനത് മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെമ്പർ മാക്സിമം നോക്കാന്നാണ് പറഞ്ഞത്. ഒരു നിവൃത്തിയില്ല എന്നവർ പറഞ്ഞ്. എന്നാലും ഞാൻ ഒരുവിധ ആൾക്കാരോടൊക്കെ പറഞ്ഞ്. പിന്നെ പെരുവയൽ പഞ്ചായത്തിൽ ഹെൽത്ത് സെൻറ്ററിൽ പറഞ്ഞ്. അപ്പോൾ പഞ്ചായത്തിൽ പരാതി കൊടുക്കാമെന്ന് പറഞ്ഞ്. അതിന് ഈ കമ്പനി ഫ്ലൂയിഡ് എടുക്കുന്ന, ഫ്ലൂയിഡ് ഞങ്ങൾക്ക് തരുന്ന, മരുന്ന് തരുന്ന കമ്പനിക്കാർ ഇവിടെ വീട്ടിൽ ആൾ വരുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിങ്ങനെ എന്തേലും ചെയ്യാൻ പറ്റുമോയെന്ന് അവിടെ എത്തിയിട്ട് വില്ലേജ് ഓഫീസിലെത്തിയിട്ട് പല പഞ്ചായത്തിലെത്തിയിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. അവിടെ ഫോണ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞ്. പിന്നെ പഞ്ചായത്ത് മെമ്പർ ഇന്ന് മരുന്നിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് മരുന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ്. കുറച്ച് അരി സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് സഹായിച്ചിട്ടൊക്കെ ഉണ്ട്. മോന് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഓരൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ മരുന്നിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ പ്രശ്നം. മരുന്ന് ഒരു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പം അവിടെ കൊണ്ടു തരാമെന്ന് പറഞ്ഞിരിക്കുന്നു
ഞാൻ ഒരു നിമിഷം നമ്മുടെ മാലാ പാർവതി ഒന്ന് PCR ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞിട്ടുണ്ട്.
മാലാ പാർവതി, നടി മാലാ പാർവതി എനിക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. എനിക്കൊന്ന് രജനിയുടെ വിഷയത്തിൽ lakshmiakri.com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലുള്ള ആൾക്കാർ ഈ ഡയപ്പറുകൾ ശേഖരിക്കും എന്നറിയിച്ചിട്ടുണ്ട്. നമുക്ക് അതിലൊന്ന് ഇടപെടാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും. നമുക്ക് മാലാ പാർവതി ഒന്ന് വിളിച്ചാൽ നന്നായിരിക്കും. അങ്ങനെ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അതെന്താണ് എന്ന് നമുക്ക് മാലാ പാർവതിയോട് ചോദിക്കാം. അതേപോലെ ഈ പെരുവയൽ പഞ്ചായത്തിന്റെ അധികൃതരെ കൂടി നമുക്കൊന്ന് വിളിച്ചാൽ നന്നായിരിക്കും.
ഈ രജനി, ഇപ്പൊ നമ്മുടെ ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആവശ്യം, ഇപ്പൊ മാല പാർവതി നമുക്കൊപ്പം ഉണ്ട്. മാല പാർവതി, വെരി ഗുഡ് മോർണിംഗ്. ഞാൻ മെസ്സേജ് ഇപ്പോഴാണ് കണ്ടത്, വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി.
അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. akri.com അവര് എടുത്തോണ്ട് പോയിക്കോളും. ലക്ഷ്മിയെ ഞാൻ ഇപ്പൊ വിളിച്ച് സംസാരിച്ചു. ലക്ഷ്മി അരുൺരാജിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ലക്ഷ്മിയുടെ നമ്പർ അയച്ചിട്ടുണ്ട്. ഇപ്പൊ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ PCR എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ അതിന് പരിഹാരമാവും.
Okay, thank you, thank you Mala Parvathy, thank you, thanks a lot.
അവരെടുത്തോണ്ട് പോയിക്കോളും. Okay okay okay.
<laughs> Okay, Mala Parvathy ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ PCR-ലേക്ക് ആ നമ്പർ ഇട്ട് തരാം. ആ നമ്പറിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. രജനി, നമുക്ക് ഇപ്പോൾ തന്നെ ആ പ്രശ്നം പരിഹരിക്കാം കേട്ടോ. എനിക്കൊന്നും അധികം വൈകാതെ തന്നെ അതെടുത്ത് മാറ്റാൻ പറ്റും. നമുക്ക് ഈ നമ്മുടെ ഉടമസ്ഥനോട്, നമ്മുടെ വീട്ടുടമസ്ഥനോട് നമുക്ക് ഈ കാര്യം ഒന്ന് സംസാരിക്കാം കേട്ടോ.
ആ ആ ശരി.
എന്തായാലും അദ്ദേഹം സാവകാശം നൽകി.
ആ
എത്രയാ വാടക മാസം ആ വീടിനിപ്പോൾ കൊടുക്കേണ്ടി വരിക രജനിക്കും പ്രദീപിനും?
ആ ഇപ്പോൾ ഇനി 6000ആണ് ചോദിച്ചത്. അപ്പം ഞാൻ ഒരു 500ഉം കൂടെ കൂട്ടി എങ്ങനെയും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ആ, എന്തായാലും അദ്ദേഹം അത് കേൾക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
500 കൂട്ടി കൊടുക്കാന്ന്. അപ്പം പറഞ്ഞു, അവർ പറഞ്ഞ അയാളങ്ങനെ പൈസ പൈസയൊന്നും അങ്ങനെ ചോദിക്കണ ആളല്ല.
ആ അപ്പൊ എന്താ പറഞ്ഞത്?
അപ്പോൾ എന്നോട് പറഞ്ഞ് പൈസയല്ല വിഷയം എന്ന് പറഞ്ഞ്. പൈസയൊന്നും അല്ല വിഷയം, വേസ്റ്റ് കൂടി കിടക്കണതാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ 500 കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞപ്പം 2 മാസത്തേക്ക് നിങ്ങൾ വീട്ടിൽ കൂട്ടി തരണ്ട പറഞ്ഞ്.
ആ പ്രശ്നം നമുക്കിപ്പോൾ പരിഹരിക്കാം കേട്ടോ. ഇപ്പം മാലാപാർവതി തന്ന ആ നമ്പറിൽ നമ്മളിപ്പോൾ തന്നെ വിളിക്കുന്നുണ്ട്. നമ്മൾ ലക്ഷ്മി എടുത്ത് അവർ പറഞ്ഞിട്ടുണ്ട്, മാലാപാർവതി പറഞ്ഞിട്ടുണ്ട്.
ആ
നടിയാണ് മാലാപാർവതിയെ ഒരു പക്ഷേ രജനിക്ക് അറിയായിരിക്കും, സിനിമയിലൊക്കെ അഭിനയിക്കുന്ന മാലാപാർവതിയാണ് കേട്ടോ.
ആ
അപ്പോൾ അവർ നമ്മുടെ വാർത്ത കണ്ടിട്ട് ഇപ്പോൾ lakshmi.com, akri.com എന്ന വെബ്സൈറ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
നമ്മളിപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്.
മാഡത്തിന് ഒരുപാട് thanks. ആ
ഇത് വളരെ ജെനുവിനാണ് കാര്യം. അങ്ങനെ രജനി നമ്മൾ ബുദ്ധിമുട്ടാൻ പാടില്ല.
ആയിക്കോട്ടെ.
ഇത് ശരിക്കും തദ്ദേശ വകുപ്പിനൊക്കെ ഗ്രീൻ ഇൻസിനേറ്റർ എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അത് ഒരാളുടെ കാര്യത്തിന് വേണ്ടി മാത്രം അവരത് ചെയ്യുമോ എന്നുള്ളതാണ് ഒരു പ്രശ്നം. ആ പഞ്ചായത്തൊക്കെ ആലോചിക്കേണ്ടത്, എല്ലാ പഞ്ചായത്തുകളും അത് പൊതുവെ ആലോചിക്കേണ്ടതാണ്. കാരണം ഒരുപാട് വീടുകളിൽ ഈ ഡയപ്പറുകളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ
പകലൊക്കെ മോനെന്താ കളിയൊക്കെ ഉണ്ടോ അതോ ഉറക്കമാണോ ഇടയ്ക്ക്?
ആ കുന്നമംഗലത്ത് ഇതേപോലെ ഒരു കുട്ടിക്ക് ചെയ്യുന്നുണ്ട്.
ഓ ആണോ?
ഓ അല്ല, ഓ കളിക്കുന്നൊക്കെ ഉണ്ട്. വികൃതിയാണ്, ഭയങ്കര വികൃതിയാണ്. പിന്നെ സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
സ്കൂളിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പാവാണ്.
അത് കണ്ടപ്പോ
ഡയാലിസിസ് ചെയ്യുമ്പോൾ ഒന്നും ബുദ്ധിമുട്ടിക്കൊന്നുമില്ല.
ഓക്കെ. രജനി, ഒരു നിമിഷം, നമുക്കൊപ്പം ലക്ഷ്മി ചേരുന്നുണ്ട്. akri.com പ്രൊപ്പറേറ്ററാണ് Lakshmi. Lakshmi ma'am, very good morning.
Good morning.
Yeah, വാർത്ത കണ്ടു കാണുമല്ലോ, മാലാപാർവതി ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് പറഞ്ഞു.
ആ
നമുക്ക് രജനിയോട് നേരിട്ട് സംസാരിച്ചോളൂ.
അതെ അതെ. ഓക്കെ.
രജനി,
ആ ആ സാറേ.
രജനി, ലക്ഷ്മി നമുക്കൊപ്പമുണ്ട്. എത്ര ചാക്ക് ഈ ഡയപ്പർ വീട്ടിലുണ്ട് ഒന്ന് പറഞ്ഞോളൂ.
ആ ഇപ്പോൾ ചെറിയ 2 ചാക്കിലാണുള്ളത്. ചെറിയ 2 ചാക്ക്, അത് ഞാൻ ഒരു വലിയ ചാക്കിലാക്കുമ്പോൾ കുറച്ച് അപ്പം 2 ചാക്ക് ഉണ്ടാവും. 6 മാസത്തെ ഫ്ലൂയിഡിൻ്റെ ബാഗ് ഉണ്ട് ഇപ്പോൾ.
ആഹാ. ഓക്കെ.
അത് പിന്നെ പാമ്പേഴ്സ് ഒരു 10 എണ്ണമൊക്കെ ഉണ്ട്, ഒരു 10-15 എണ്ണം ഉണ്ടാവും.
ആഹാ.
ലക്ഷ്മി, നമുക്കത് മാറ്റാൻ കഴിയില്ലേ?
അത് ശരി. ഓ, അത് മാറ്റാൻ പറ്റും, അത് കുഴപ്പമില്ല.
ഇത്രയുണ്ട്.
എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് അയച്ചു തന്നാൽ മതി. ഞാൻ നമ്മുടെ ടീമിനെ അസൈൻ ചെയ്യാം.
ആ,
അവിടെ വന്നിട്ട് അത് ഹെൽപ്പ് ചെയ്യും മാറ്റാൻ.
ഓക്കെ. അപ്പം രജനി, ആ വീട് സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? നമ്മുടെ പെരിങ്ങളത്താണല്ലേ?
ആ ഓ, പെരിങ്ങളത്ത് Kunnamangalam road, Kuttikkattoor road, college, medical college കഴിഞ്ഞിട്ട് കുന്നമംഗലം റോഡിന് കയറിയാൽ പെരിങ്ങളം ജംഗ്ഷൻ എത്തിയാൽ മിൽമേൻ്റെ ഹെഡ് ഓഫീസ് ഉണ്ട്.
ശരി ശരി ശരി. ബാക്കി ഞങ്ങൾ ലൊക്കേഷൻ കൊടുക്കാം, ലൊക്കേഷൻ കൊടുക്കാം രജനി.
അതുവഴി ഇങ്ങോട്ട് കടക്കണോട് തന്നെ.
ലക്ഷ്മി, ആ ലൊക്കേഷൻ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ PCR-ൽ നിന്ന് ചെയ്തു തരും കേട്ടോ.
ഓക്കെ. ഓക്കെ, നോ പ്രോബ്ലം. എനിക്ക് ഒന്നത് അയച്ചു തരൂ കേട്ടോ പ്ലീസ്.
ആ,
അങ്ങനെ ആവുമ്പോൾ എനിക്ക് ഈസി ആയിരിക്കും.
thank you, thank you Lakshmi, thank you, thanks a lot.
Thank you, thank you so much.
Sharafuddin നമുക്കൊപ്പം ചേരുന്നു, പെരുവയൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. ഷറഫുദ്ദീൻ നമസ്കാരം. രജനിയുടെ വിഷയം അങ്ങ് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, നമ്മുടെ നിവേദിന്റെ വിഷയം.
നമസ്കാരം നമസ്കാരം. ഓക്കെ.
നമുക്ക് അതിനകത്ത് എങ്ങനെ ഒന്ന് ഇടപെടാൻ കഴിയും? ഇപ്പം ഈ തൽക്കാലം ഇതുവരെയുള്ള എല്ലാ വേസ്റ്റും ഈ akri.com എന്ന വെബ്സൈറ്റിൽ നിന്ന് ലക്ഷ്മി എന്ന് പറയുന്ന മാഡം ഇപ്പോൾ അത് നീക്കം ചെയ്തോളും. ഇപ്പോൾ മാലാപാർവതി നടി ഇതിനകത്ത് ഇടപെട്ടിരുന്നു. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ടത് നീക്കം ചെയ്യും. നമുക്ക് പക്ഷേ ഇതൊരു സ്ഥിരം സംവിധാനം എങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കുക ഷറഫുദ്ദീൻ?
ഇത്തരം സംവിധാനം ഉറപ്പിക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ഗൗരവമായിട്ട് ചർച്ച ചെയ്യും. കാരണം ഈ രീതിയിൽ പിന്നെ നിരവധി ഡയാലിസിസ് പേഷ്യന്റ് ഉണ്ട്. പക്ഷെ അതൊക്കെ പല രീതിയിലായിട്ട് പല ഏജൻസികളുമായിട്ട് കൊണ്ടുപോകുന്ന സാഹചര്യമാണുള്ളത്. മൊത്തത്തിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടില്ല. അത് നമ്മൾ ഗൗരവമായിട്ട് ചർച്ച ചെയ്തിട്ട് അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കും. അടിയന്തരമായിട്ട് തന്നെ അത്തരത്തിലുള്ള ഏതൊക്കെ വീട് കണ്ടെത്തിയിട്ടുള്ള സംവിധാനത്തെ പറ്റി നമ്മൾ ആലോചിക്കും, ഹരിതകർമ്മസേനയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഷറഫുദ്ദീൻ, എന്തായാലും രജനിയുടെയും പ്രദീപിന്റെയും വീടുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് നമുക്ക് അവരുടെ പ്രശ്നം ഒന്ന് പരിഹരിച്ചു കൊടുക്കാൻ പറ്റണം. കാരണം അത് വളരെ ജെന്യുവനായ ഒരു കേസാണ്. നമുക്ക് നിവേദിന്റെ ചികിത്സ കഴിയുന്നത് വരെയെങ്കിലും പഞ്ചായത്ത് അവരുടെ കാര്യത്തിലൊരു പ്രത്യേക ശ്രദ്ധ ഉണ്ടാകുമല്ലോ അല്ലേ?
Okay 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 okay.
Okay, thank you. ഷറഫുദ്ദീനാണ് നമുക്കൊപ്പം ചേർന്നത്, പെരുവയൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. രജനി, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നമുക്ക് മന്ത്രിതലത്തിലും എന്തെങ്കിലും സഹായം നമുക്ക് ആലോചിക്കാവുന്നതാണ്. Thank you Rajani. അപ്പം മോൻ മിടുക്കനായിട്ടിരിക്കട്ടെ. അവൻ വികൃതിയാണെന്ന് തോന്നുന്നു അല്ലേ? രാവിലെ കഞ്ഞി കുടിച്ചോ?
Thank you sir. ആ ആ ഓ, കഞ്ഞി കുടിച്ചിപ്പോൾ കുറച്ച് നേരത്തെ കഞ്ഞി കുടിച്ചിട്ടേ ഉള്ളൂ.
മോൻ പാട്ടൊക്കെ പാടുവോ നിവേദേ? പാട്ടൊക്കെ പാടാൻ ഇഷ്ടമാണോ അതോ പടം വരയ്ക്കാനാണോ ഇഷ്ടം?
പാട്ട് പാടുന്നു ലല്ലു.
ഇല്ല.
ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്.
ആ, അത് ശരി.
പിന്നെ ഫോണിൽ ഇങ്ങനെ കേട്ടിരുന്നോളും, കുറേ നേരം ഇങ്ങനെ പാട്ട് കേട്ടിരിക്കും.
ഓക്കെ, അപ്പൊ ശരി മോനെ നിവേദ്. അപ്പൊ ശരി, പ്രദീപിനെ അന്വേഷണം പറഞ്ഞോളൂ രജനി. അപ്പൊ പ്രശ്നം പരിഹരിച്ചു കേട്ടോ.
ബായ് പറ, ബായ് പറ.
ബൈ പറയൂ, bye bye.
ഓ, പറയാം പറയാം. Okay sir, thank you, thank you.
Thank you, bye bye bye. Okay Rajani, അപ്പം കാര്യങ്ങളൊക്കെ നന്നാവും കേട്ടോ, എല്ലാം ശരിയാവും.
Bye bye പറ,
സന്തോഷമായിട്ടിരിക്കുക.
ബായ് പറ. ആ.
നമ്മളുടെ പ്രതിനിധി, thank you Rajani and thank you Nived, thank you Mala Parvathy, thank you Lakshmi. നമ്മളുടെ പ്രതിനിധി VS രഞ്ജിത്താണ് ഈ വാർത്ത പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിച്ചത്, റിപ്പോർട്ട് ചെയ്തത് VS Ranjith നമുക്കൊപ്പം ചേരും ഇടവേളയ്ക്ക് ശേഷം. കാരണം ഒരു IMPACT ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമാണ്. ചെറിയ ചെറിയ പുഞ്ചിരികൾ ഉണ്ടാക്കാൻ സാധിക്കുക എന്നതാണല്ലോ നമ്മളുടെ ഈ ജോലിയുടെ ഏറ്റവും വലിയ സാഫല്യം എന്ന് പറയുന്നത്, നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ രജനിയുടെയും നിവേദിന്റെയും കഥ നിങ്ങൾ കേട്ടു. പഞ്ചായത്ത് ആ വിഷയത്തിൽ ഇടപെടും. ലക്ഷ്മി akri.com ലക്ഷ്മി ആ വിഷയത്തിൽ ഇടപെടും. വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടായത്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രശ്നം അവസാനിക്കുന്നില്ല. ഒരു കൂലിപ്പണിക്കാരനാണ് പ്രദീപ്. അദ്ദേഹത്തിന് ഈ ഡയാലിസിസിന് വലിയ തുക ചിലവാകുന്നുണ്ട്. മാസവാടക 5500 രൂപ ഇപ്പോൾ കൊടുക്കണം. പക്ഷേ താൽക്കാലികമായ ഒരു ആശ്വാസം കിട്ടുന്നു എന്നുള്ളതാണ്. അത്രയുമെങ്കിലും ആയി.